ഈ പഞ്ചായത്തിൽ തന്നെ ഉള്ള ഒരു ഹൈസ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് ഹയർ സെക്കൻഡറിയാക്കി മാറ്റി. നമ്മുടെ വെട്ടിച്ചിറ ആ, കാടാമ്പുഴ ബൈപ്പാസ് റബ്ബറൈസ്ഡ് ചെയ്തു. അതുപോലെ ഒട്ടനവധി നേട്ടങ്ങളാണ് ഇദ്ദേഹം നമ്മുടെ അഞ്ചു വർഷക്കാലം ആയിട്ടുള്ള നമ്മുടെ M L A K T Jaleel കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ അതെല്ലാം തരിപ്പണമാക്കിയ ആളാണ് ഇന്ന് ലോകസഭയിലേക്ക് ഈ പൊന്നാനിയെ പ്രതിനിധീകരിച്ചു മത്സരിക്കുന്നത്.
മലപ്പുറം കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ doctor K T Jaleel M L A ആയിരുന്ന സമയത്ത് നിർമ്മിച്ച തീർത്ഥാടക സത്രത്തിന്മേൽ ഡിവൈഎഫ്ഐ നെയിം ബോർഡ് സ്ഥാപിച്ചു. അറ്റകുറ്റപ്പണികളുടെ പേരിൽ ഗ്രാമപഞ്ചായത്ത് നീക്കം ചെയ്ത ഡോക്ടർ കെ ടി ജലീലിന്റെ പേര് ഉൾക്കൊള്ളുന്ന സ്റ്റിക്കറാണ് തീർത്ഥാടക സത്രത്തിന്റെ ബോർഡിൽ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ പതിച്ചത്. രണ്ടായിരത്തി ആറിൽ അന്നത്തെ കുറ്റിപ്പുറം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ഡോക്ടർ കെ ടി ജലീൽ മുൻകൈയെടുത്ത് കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ച തീർത്ഥാടക സത്രത്തിൽ സ്ഥാപിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പേരുള്ള ബോർഡ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വർഷങ്ങൾക്ക് മുമ്പ് നീക്കം ചെയ്തിരുന്നു. ആ ബോർഡ് അവിടെ സ്ഥാപിക്കണമെന്ന് ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ ഗ്രാമപഞ്ചായത്തിനോട് രേഖാമൂലം ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിയിലെ സി പി എം മെമ്പർമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് കെ ടി ജലീലിന്റെ പേരിലുള്ള ബോർഡ് സ്ഥാപിക്കാൻ തീരുമാനിച്ചെങ്കിലും വർഷങ്ങൾ പിന്നിട്ടിട്ടും അത്തരത്തിൽ ഒരു ബോർഡ് സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള ഒരു ബോർഡ് ഈ തീർത്ഥാടക സത്രത്തിൽ സ്ഥാപിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചെയ്തത്. ഈ തീർത്ഥാടക സത്രത്തിന്റെ നിർമ്മാണത്തിലോ മറ്റോ യാതൊരു പങ്കുമില്ലാത്ത മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആരാന്റെ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കുന്ന നിലപാടാണ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത് എന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ തീർത്ഥാടക സത്രത്തിന്മേൽ ഡോക്ടർ കെ ടി ജലീലിന്റെ നാമധേയമുള്ള സ്റ്റിക്കർ പതിച്ച് പ്രതിഷേധം അറിയിച്ചിട്ടുള്ളതെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു.
തീർത്ഥാടക സത്രത്തിന്റെ യാതൊരുവിധ അവകാശവും ഇല്ലാത്ത ഈ ഭരണസമിതി, ഈ മാറാക്കര പഞ്ചായത്ത് ഭരണസമിതി അവരുടെ ഒരു മറ്റൊരു ബോർഡ് ആണ് ഈ തീർത്ഥാടക സത്രത്തിൽ മേൽ പതിച്ചിട്ടുള്ളത്. ഇതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസം ഒരു പ്രതിഷേധ സ്റ്റിക്കർ ഈ ഭരണസമിതിക്ക് ഈയുടെ ഏഹ്, ഈ ഇത്തരം നടപടിക്കെതിരായിട്ട് ഈ സത്രത്തിന് മേൽ പതിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷക്കാലമായിട്ട് ഏഹ്, നിയമസഭയും അതേപോലെ ലോകസഭയിലേക്കും വിജയിക്കുന്ന, ഇവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിക്കുന്ന ഏഹ്, ലീഗിന്റെ നേതാക്കന്മാർ ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മണ്ഡലത്തിൽ നിന്നും കാലങ്ങളായി നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിക്കുന്ന ജനപ്രതിനിധികൾ ഈ നാടിനോട് കാണിക്കുന്ന അവഗണനയോടുള്ള പ്രതിഷേധ സ്റ്റിക്കറാണ് ഡിവൈഎഫ്ഐ തീർത്ഥാടക സത്രത്തിന്മേൽ പതിച്ചിട്ടുള്ളത് എന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. ഈ പ്രദേശത്തു നിന്നും നാൽപ്പത്തിയേഴ് വർഷത്തിലേറെയായി നിരന്തരമായി ലോക്സഭയിലേക്ക് വിജയിച്ചു പോകുന്നത് യു ഡി എഫിന്റെ പ്രതിനിധികളാണ്. എന്നാൽ നാളിതുവരെയായി നാട്ടിൽ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു വികസന പ്രവൃത്തി പോലും നാട്ടിൽ നടപ്പാക്കാൻ യു ഡി എഫ് എം പിമാർക്ക് സാധിച്ചിട്ടില്ല എന്നും നേതാക്കൾ ആരോപിച്ചു. DYFI Valanchery block committee vice president Shyamlal, Kannan, Pradeep, Rasheed Paramal, Basheer, Shihab Pallimalil, Arun, Haseeb എന്നിവർ നേതൃത്വം നൽകി. News bureau, Kadampuzha.
Colouring your dreams. T P Traders, Bypass Road, Puthanathani.